ഇന്ന് IV 300-കളാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറേ IV 300 ആണ് ചെയ്യാൻ പോകുന്നത്. കുറേ IV 300-കൾ കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഇപ്പോൾ ഓൾറെഡി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അത്ര ഇത് ആമ്പ് കംപ്ലൈൻ്റ് ഉള്ളവരെണ്ണം ആമ്പ് മാറി നോക്കിയതാണ്. ഇപ്പോൾ ഓണായി നിൽക്കുവാണ്. ഹലോ നിപ്പുണ്ട്. ഇത് പുഷ് പവർ പ്രൊട്ടക്റ്റ് ആണ് കൂടുതൽ സാധനങ്ങൾക്കും വരുന്നത്. പിന്നെ ഓണാകാത്തതുണ്ട്. ഇതിപ്പം ഇത് പ്രൊട്ടക്റ്റ് വന്നു. ഓക്കെ, പ്രൊട്ടക്റ്റ് വന്നു. ഇനി അടുത്ത ഒരു ബോർഡ് കുത്തി നോക്കുകയാണ്. ഇത് മൊബൈൽ എന്തി?
And everybody they confused, no, 'cause you will lose, yeah. Pump it up and back it up like a Tonka truck.
സ്പീക്കറെല്ലാം ഇനി സബ് ഊഫറോടാണ്.
Don't stop, keep it moving, put your drinks up. Pick your body up and drop it on the floor.
Okay.
Shake your booty on the floor. You know night on the floor.
Touch ഇതില്ല അല്ലേ? റിമോട്ട് എന്തില്ല?
Don't stop, keep it moving, put your drinks up. It's getting ill, it's getting sick on the floor. We never quit, we never rest on the floor. We fire going, got me back on the floor. Brazil, Morocco, London to Ibiza, straight to LA, New York, Vegas to Africa. Dance the night away, live your life and stay on the floor. Dance the night away.
ഹലോ, ഇതാവും വേസ്റ്റിൽ കിടന്ന് തന്നു വിട്ടാ ഞാൻ മുഖം മാത്രമേ ഉള്ളൂ.
ചേട്ടൻ ആരോടെങ്കിലും മേടിച്ചതായിരുന്നു.
അങ്ങനെയല്ല, ചേട്ടന്റെ സെറ്റ് കൊണ്ട് നന്നാക്കാൻ കൊടുത്തു.
ഞാൻ എൻ്റെ സെറ്റ് കൊണ്ട് കൊടുത്തു.
ആ.
ഇപ്പൊ നമ്മളിവിടെ നന്നാക്കാൻ കൊടുക്കുന്ന സെറ്റുകൾ നമ്മൾ നല്ലതാണെങ്കിലും ചള്ളാണെങ്കിലും നമ്മൾ സൂക്ഷിച്ചു വെച്ച് നമ്മൾ നിധിവാക്കുന്ന ഭൂതം പോലെ ഒരു വർഷവും 2 വർഷവും വെച്ചിട്ട് വാടകയും കൊടുത്ത് ഇവിടെ വെച്ചിട്ട് തിരിച്ചെടുക്കാൻ പറയുമ്പോൾ എന്തോ ഒരു ചൂടാകുന്നുണ്ട്. ചേട്ടൻ കൊണ്ട് ചേട്ടന്റെ അനുഭവം പറയും. ചേട്ടൻ ഈ സെറ്റ് ആ മൈക്കില്ലല്ലോ, മൈക്കില്ലാതെ എന്നാ പറയാം, മൈക്ക് അവിടെയല്ലേ.
ചേട്ടനൊന്ന് പറഞ്ഞേ. ആ, മൈക്ക് പറഞ്ഞു.
ഞാൻ എൻ്റെ ഒരു 5.1 സോണിയുടെ
എന്നാ ഇതാ പിടിച്ചു, കൈ പിടിച്ചു. ഓക്കെ,
സോണിയുടെ സെറ്റ് അത് ഞാൻ കോട്ടയത്തൊരു പാർട്ടിയെ കൊണ്ട് കൊടുത്തു.
ആ. ആ.
അത് എടുക്കാൻ ചെന്നപ്പോഴത്തേന് പുള്ളി ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. പിന്നെ അവസാനം ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആ സെറ്റില്ല.
ആ.
അതിന് പകരം ഇതെണ്ണം എടുത്തോണ്ട് ഞാൻ പോകുന്നതാണ്.
പകരം എടുത്ത സെറ്റായിരിക്കുന്ന കണ്ടോ ജിൻസി.
പകരം എടുത്തത്.
പകരം എടുത്ത കൊടുത്ത സാധനമില്ല.
ആ
കൊടുത്ത സാധനമില്ല,
കൊടുത്താനും സോണിയുടെ ഒറിജിനൽ സാധനമായിരുന്നു.
ഒറിജിനൽ സാധനം കൊടുത്ത് ഇതേതോ ഒരു പഴഞ്ചരാക്കി എടുത്ത് കൈ കൊടുത്തു.
കൈ കൊടുത്തല്ലേ, ഞാൻ പറഞ്ഞു വേണമെന്ന് പറയാം, പിന്നെ തരാമെന്ന്. ഞാൻ പറഞ്ഞു പിന്നെ തരണ്ട, ഞാൻ നോക്കാൻ പറഞ്ഞു.
ആ സാധനം വേണമെന്ന് പറഞ്ഞു.
ആ പിന്നല്ലേ
അങ്ങനെ കിട്ടിയ സെറ്റാണിത്. ഇപ്പൊ ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, ഞങ്ങളിവിടെ വരുന്ന മുഴുവൻ സെറ്റും 2 മാസത്തിനുള്ളിൽ ശരിയായാലും ശരിയായില്ലേലും എടുത്തോണ്ട് പോകണമെന്ന് എപ്പോഴും ഞങ്ങൾ പറയും. ഇത് കണ്ടോ, ശരിയായ സെറ്റുകൾ ബാ കാണിച്ചു തരാം. ഇരിക്കുന്ന എടുത്തോണ്ട് പോകാത്തത് ഇത് ശരിയായ സെറ്റുകളാണ് ഈ ഇരിക്കുന്ന മുഴുവൻ. ശരിയായ മുഴുവൻ സെറ്റുകളും എടുത്തോണ്ട് പോകാനുള്ളവർ എത്രയും പെട്ടെന്ന് എടുത്തോണ്ട് പോകണം, പണിത് വെച്ചിരിക്കുന്നതാണ്.
ഗ്രില്ല് ഈടെ പണിതല്ലേ,
പിന്നെ ബില്ല് ചെയ്ത് കുറച്ച് പൈസ തന്നു, അഡ്വാൻസ് തന്നൊക്കെ. പിന്നെ പോയ സെറ്റുകൾ മുഴുവൻ ഇന്നും കൊണ്ട് ഞങ്ങൾ വരാന്തയിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ സൂക്ഷിച്ച് വെക്കത്തില്ല. കാരണം 6 മാസമായിട്ട് സൂക്ഷിച്ച് വെച്ച സെറ്റ് പിന്നെ തിരിച്ചെടുക്കാൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു പുള്ളി ആ തിരിച്ചെടുക്കാൻ ഞാനത് ശരിയാവുന്നോർത്തു. ലോകത്തുള്ള മുഴുവൻ സെറ്റൊന്നും നമ്മളെ കൊണ്ട് ശരിയാകാൻ പറ്റത്തില്ല. ശരിയാകുന്ന സെറ്റുകൾ മാത്രമേ ശരിയാക്കാൻ പറ്റുള്ളൂ.
ചില സെറ്റ് ശരിയാവും, ചില സെറ്റ് ശരിയാവും.
ചില സെറ്റ് ശരിയാകുകയില്ല. അല്ലാതെ അങ്ങ് നോക്കാമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പം അങ്ങനെ എടുത്ത് ഒരു സോണിയുടെ സെറ്റ് എടുത്തപ്പോഴത്തേക്കും ഇപ്പം ചേട്ടൻ്റെ അനുഭവം കേട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നമുക്കിവിടെ വരുന്ന ഒരു സെറ്റ് 6 മാസം കഴിഞ്ഞാലും ഞങ്ങൾ തിരിച്ചു കൊടുക്കാറുണ്ട്. ആ അത് വേണ്ട, അത് വേണ്ട, അത് കാണിക്കണ്ട, ഡീറ്റെയിൽസ് കാണിക്കണ്ട.
ഗ്രില്ല് ഈടെ പണിതല്ലേ സാറേ, ഗ്രില്ല് ഈടെ പണിതല്ലേ.
സെറ്റ് എടുത്ത് ഇതുവരെ എടുത്ത് കൊണ്ടുപോയിട്ടില്ല.
അതെ അതെ, ഈ സെറ്റുകൾ ഇവിടെ വെക്കാൻ ഇടയില്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്രില്ല് പണിതാ.
ഒരുപാട് ഒരുപാട് കാണും.
ആ ആ ആ ഞാൻ കണ്ടായിരുന്നു
ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഉള്ള അനുഭവങ്ങളുള്ളതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്നുള്ളൂ, വേറൊന്നും തോന്നണ്ട.
പണിത് ഞാൻ കണ്ട.
ഇതാണ്ട് ഇത് തുളയിട്ട സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ഉറുമ്പ് ഉറുമ്പ് എന്നു പറഞ്ഞ
മറ്റേതെന്തിയെ അതും കൂടെ ഇഞ്ഞെടുത്തു, അത് രണ്ടും ഇഞ്ഞെടുത്തു. ഉണ്ട്, ഇത് കണ്ടോ, നടുക്കൊരു തുളയുണ്ട് അതിന്. പേപ്പർ അതുകൂടെ ഇടും. ശരി, മൂന്നെണ്ണം ചെയ്യാനുള്ള
ഇത് സ്റ്റക്കായതല്ലേ?
സ്റ്റക്കായിപ്പോയി. ആ
ഈ സെറ്റ് കിട്ടിയിട്ട് ഓണാകൂല്ല, ഒന്നുമില്ല.
അല്ല, പുഷ് പവർ പ്രൊട്ടക്റ്റാ.
നീര് തരുമോ?
പുഷ്പ പോക്കറ്റ് വലിയ കംപ്ലൈന്റ്.
ഏറ്റവും തലവേദന പിടിച്ച കംപ്ലൈൻ്റ് അത്. കാരണം എന്നാ ഷോർട്ടിങ് ഉണ്ടെങ്കിലും പുഷ് പവർ പ്രൊട്ടക്റ്റാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഓക്കെ ഏജൻസി, ആമ്പിന്റെ ഇതെല്ലാം ഊരിയിട്ട് ഈ ഫോൺ കാരണം ഒരു രക്ഷയില്ല.
ഇത് കണക്ട് ചെയ്ത് ഇത് 50, ഇത് 50, എല്ലാം കൂടി വിട്ടേക്കാം. ഞാൻ തന്നെ
ആ എടുത്തപ്പോഴേലും പോയല്ലേ.
പ്രായമായില്ലേ, എന്നെ കൈ പോയി.
സാറിൻ്റെ കയ്യിൽ നിന്നുണ്ടോ?
ഹലോ.
ഉണ്ടോ?
ഇല്ല ഇല്ല, കൈ.
ഹലോ.
മീശ മാത്രം ഇടയ്ക്ക് കൊടുക്കും.
ഹലോ. ആ. ആ.
ആ, അതിന് ഞാൻ ആമ്പ ഊരി വിട്ടോ. ആ, അത് വഴി എല്ലാം കയറി പോകുന്നു കേട്ടോ. അല്ലല്ല, ആ പുഷ് പവർ പ്രൊട്ടക്ട് 2 ആണെങ്കിൽ നമുക്ക് പ്രൊട്ടക്ട് E4 വേണം.
എത്രയാ? 653.
മനസ്സിലായി? എൻ്റെ അതല്ലായിരുന്നല്ലോ, പുഷ് പവർ അല്ലായിരുന്നു. അപ്പൊ E04 എന്ന് പറഞ്ഞാൽ ആംപ്ലിഫയർ മിസ്സിംഗ് എന്നാണ്.
ഞാൻ നോക്കട്ടെ. 653.
ഒരു വിധത്തിൽ ഉപയോഗിക്കരുത് അല്ലേ? അങ്ങനെയാണ് നമ്മൾ പോയത്. അതായത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ
1, 2, 3, 4 പോരെ.
അങ്ങനെയൊക്കെ. ഇപ്പൊ E4 വന്നിട്ട് E4 വന്നത് ആംപ്ലിഫയർ കണക്ഷൻ ആക്കണം. ഇനി ആംപ്ലിഫയർ ഉപയോഗിക്കാൻ കണക്ട് ചെയ്തു. അപ്പൊ പുഷ് പവർ പ്രൊട്ടക്ട് വരും. അപ്പൊ ആംപ്ലിഫയർ ഐസി പോയതാണ്. അപ്പൊ അത് തിരിച്ചു കൊടുത്തേരെ. ഇനി നോക്കിയിട്ട് അത് കുത്തിയിട്ടാണ് കൊടുത്തത്.
നിങ്ങൾ ആർക്കേലും കൊടുത്തു, ഞാനിത് കൊടുത്തില്ല, ആഗ്രഹിക്ക് കൊടുത്തില്ല.
ആ, ഞാൻ ആഗ്രഹിക്ക് കൊടുക്കാറ് ചേട്ടന്റെ പേരെഴുതി പുറകെ വെക്കും.
അല്ല.
എന്തിനാന്നറിയോ?
ആ
ഞാനൊരു 5 വർഷം കൂടെ കഴിഞ്ഞ് ഒരു മ്യൂസിയം തുടങ്ങണം.
ആ അത്
ആ മ്യൂസിയത്തിൽ സ്പോൺസർഡ് ബൈ ഇന്ന ആളെന്ന് എഴുതി വെച്ചാൽ എനിക്ക്.
ഇതെന്നാ പുള്ളിക്ക്
ആണല്ലേ.
ആ, അങ്ങനെ സ്പോൺസർ ചെയ്ത് ഒത്തിരി സെറ്റിട്ടുണ്ട്. KMSലെ സജി വരെ എനിക്കൊരു സാധനം സ്പോൺസർ ചെയ്ത് തന്നിട്ടുണ്ട്.
ഫോണിലാണ്.
ആ, Deck receiver Sony HCD H7312 radio നോക്കാം. ചേച്ചി, ഇത് എടുത്ത അടുത്ത ദിവസം നന്നാവും. ഈ പേപ്പർ വെച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അടുത്ത ദിവസം എടുത്തതാ, ഞാൻ നോക്കിയിട്ട് പറയാം.
അത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞാൽ.
ഞാൻ സാറേ, ഞാൻ അടുത്ത ദിവസം ഞാൻ ഈ നമ്പർ വെച്ച് എടുത്ത് നോക്കിയിട്ട് പറയാം. അങ്ങോട്ട് വിളിക്കാവേ. നമ്പർ നീ നോട്ട് ചെയ്ത് ഈ കൊച്ചിനെ കൊണ്ട് ഓരോന്നോരോന്ന് എൻ്റെ കയ്യിൽ കൊണ്ടും തരണം, എന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിന്റെ കാര്യം വിളിച്ചു പറഞ്ഞ ഇതിന്റെ കാര്യമാണോ?
അല്ലേ?
ആ
ഇത് ചേട്ടൻ്റെ പേരെഴുതി കൈയോടെ വെച്ച് മ്യൂസിയം സ്പോൺസേഡ് ബൈ പേരും വീട്ടുപേരും അഡ്രസ്സ് എഴുതി അത് വെക്കുന്നു. അത് ഞങ്ങൾ എഴുതുന്നതായിരിക്കും. അങ്ങനെ ഞാൻ കുറേ എണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ തന്നവരുണ്ട്, മുതലാളിമാരൊക്കെ തന്നവരുണ്ട്. പഴയ VCR, ജപ്പാനത്തെ VCR എല്ലാം അവരുടെ ഒരു അല്ല, എനിക്കതിൻ്റെ ആഗ്രഹമുണ്ട്. നമ്മുടെ സ്ഥലത്തൊരു ഷെഡ് പോലെ മറ്റേ പോലെ നല്ലപോലെ കെട്ടിയിട്ട് പഴയ പിള്ളേർക്ക് കാണുമ്പോൾ വെറൈറ്റി ഇതിനോട് ഇഷ്ടമുള്ളവരുണ്ട്, ഇവർ വന്ന് കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ ആ ആ
പുതിയ പിള്ളേർക്ക് ഇഷ്ടമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
18 സ്ഥലം 18 സ്ഥലം
ആ പനമറ്റത്തുള്ള ആ ചേട്ടൻ്റെ വീട്ടിൽ പോയി. പുള്ളി അത് വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എടുത്ത ഐഡിയ ആണ്. എൻ്റെ കയ്യിൽ ഒത്തിരി സാധനം എടുക്കും.
ആ ആ
എടി, മൈക്ക് എവിടെയാണ്? ഞാൻ കൊണ്ട് കളഞ്ഞത് ഇന്ന് അവിടെ കൊണ്ട് വെച്ചു.
മൈക്ക് 5.1 നമ്മുടെ കുറവാണ്.
The elephant rolls around in the mud.
കേബിളിന്റെ ബോക്സേന്നെ ടിവിയിലേക്ക് കണക്ഷൻ ചെയ്യുന്നുണ്ടോ? ഇതുണ്ട്, വേറുണ്ടോ?
കോഡ് ഉണ്ട് ഉണ്ട്.
കോടുണ്ടോ? മറ്റേ ഇതുണ്ട്.
കേബിളേതാ നിങ്ങളുടെ?
കേബിള്
DTH 2000.
അത് നല്ലപോലെ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞ്,
ചേട്ടൻ കേബിള്.
ഏഷ്യാന്റെ
എടാ ഒരു വൃത്തിയാക്കി കൊടു. ഇതെല്ലാം പൊളിച്ച് കളഞ്ഞ്.
വൈബറായതുകൊണ്ട് ഇളക്കാൻ ഭയങ്കര പാടാ.
ഇതെന്തിനാന്നല്ലോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്? റിമോട്ട് വെച്ച് മാറ്റാതിരിക്കാൻ വേണ്ടി ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. റിമോട്ട് വെച്ചേ, റിമോട്ട് അടച്ചു വെച്ചിരുന്ന അവരല്ല, അവരുടെ വീട്ടിലെ പ്രായമുള്ളവരാകുമ്പോൾ റിമോട്ട് എടുത്ത് ഞെക്കുമ്പോഴേ, ടി വിയുടെ റിമോട്ട് എടുത്ത് ഞെക്കിയാൽ പോകരുത്. ഇപ്പോഴും അതിൻ്റെ പിക്ചർ കണ്ടോ ചേട്ടാ? LED TV മാറി നിൽക്കുകയല്ലേ.
ഇതിന് പിന്നെ മറ്റേ ടിവിയുടെ റിമോട്ട് വേണ്ട അല്ലേ?
ടി വിയുടെ റിമോട്ട് വേണ്ട,
കേബിളിന്റെ.
കേബിളിൻ്റെ ഡിഷേ മാറ്റിയാൽ മതി.
വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ പൊളിച്ച് കളയണം, ഒരുമിച്ച് പൊളിക്കും.
എന്നാലും വെച്ച് പൊളിക്ക്. ഓഡിയോ നീ ഡിഷേ കുറച്ചിട്ടിരിക്കുന്നതാണോ?
ഞാൻ മ്യൂട്ടാക്കി.
ഓക്കെ.
പറഞ്ഞോ.
ഇപ്പൊ വരുവോ?
ഒരു ന്യൂസ് പേപ്പറിലാക്കി പൊതിഞ്ഞ മോളെ.
ഞാൻ ഒരു ടിവി
സോണിയുടെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു TV ആണേ. അതിപ്പോഴും നല്ല വർക്കിംഗ് ആണ്.
നേരം നിന്നാ വരുവോ?
ഞാനിവിടെ ഒരാൾക്ക് കൊടുത്തതാണ്, അതൊന്ന് കാണിച്ചെന്നുള്ളൂ.
ആ ശരി.
ഓക്കെ, ഈ ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് നമ്മൾ റീപ്ലേസ് ചെയ്തു. ഒരു ഇതാണ് ബോർഡ്, അതിൻ്റെ കൺട്രോൾ ബോർഡാണ്. അതിൻ്റെ കൺട്രോൾ ബോർഡ്, ബ്ലൂടൂത്ത് എല്ലാം കൂടെ ഈ ബോർഡിനകത്താണ്. ഈ ബോർഡ് നമ്മൾ മാറി. പിന്നെ ഫ്രണ്ടിലത്തെ ഡിസ്പ്ലേ കംപ്ലീറ്റ് തുരുമ്പായി പോയായിരുന്നു. തുരുമ്പായത് നമ്മൾ റെഡിയാക്കുന്നത് കാണിക്കാം. കാരണം അത് പുതിയ ഇടണേൽ ഒത്തിരി പൈസ ആകുന്നതുകൊണ്ട് ഞാനത് തുരുമ്പെടുത്തെല്ലാം കമ്പിയെല്ലാം ഇട്ട് റെഡിയാക്കി എടുക്കുമായിരുന്നു. ഇത് റേഡിയോയുടെ ഏരിയയിലാണ്, അത് ഈ വയറിൻ്റെ ഇടയ്ക്കൂടെ ആയിപ്പോയി. അവനെടുത്ത് പുറത്തിടട്ടെ. ഓക്കെ, അത് സ്ക്രൂ ഇട്ടെടുക്കാം. കഴിഞ്ഞ ദിവസം ചെയ്തുകൊണ്ടിരുന്ന ഫിലിപ്സിൻ്റെ ആണ് ആ ബോർഡ് ഇപ്പോൾ മാറി കാണിച്ചത്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ ഡിസ്പ്ലേ ബോർഡാണിത് നിങ്ങളെ കാണിച്ചായിരുന്നു. മൊത്തം തുരുമ്പായിരുന്നു, കംപ്ലീറ്റ് കമ്പിയെല്ലാം നമ്മൾ വേറെ ഇട്ട് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഡിസ്പ്ലേ ഫുള്ളായിട്ടൊന്നും വരിക, ഡിസ്പ്ലേക്കായിട്ടുള്ള കാലുകളൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഡിസ്കുകളൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. ആവുന്നത്ര എല്ലാം ക്ലീൻ ചെയ്ത് പോയ കമ്പിയെല്ലാം തുരുമ്പെല്ലാം എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വർക്കിംഗ് ആയിട്ടുണ്ട് സാധനം. അപ്പോൾ നമുക്കതൊന്ന് വർക്ക് ചെയ്ത് നോക്കി അടയ്ക്കാം. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് രണ്ട് പിന്നാ വരുന്നത്. ഇത് ഡിസ്പ്ലേ നമ്മുടെ കയ്യിൽ ഉണ്ട് കാര്യം, പക്ഷേ കസ്റ്റമർക്ക് അത്രയും ബില്ലാവുന്നതുകൊണ്ട് പിന്നെ ഞാനത് ഇത് തന്നെ റിപ്പയർ ചെയ്ത് കൊടുക്കുവാണ്. പുള്ളിക്ക് അത് മതിയെന്ന് പറഞ്ഞു. ഒന്നോ രണ്ടോ കാലൊക്കെ ചിലപ്പോൾ പതുക്കെ തെളിഞ്ഞ് വരുമായിരിക്കും. അപ്പോൾ ഇത് ഹലോ ഹലോ എന്നാണ്, രണ്ട് ഓ ഇല്ല, സ്റ്റാൻഡ് ബൈ എന്ന് വന്നു. ഇനി ഇത് പവർ കേൾക്കണം. റേഡിയോ വന്നു. ഇത് ബ്ലൂടൂത്ത്, ഇത് ഓക്സ്, ഇത് പെൻഡ്രൈവ് ആണെന്ന് തോന്നുന്നു. ആ പെൻഡ്രൈവ് തന്നെ എടുക്കുന്ന സാധനം. ഓക്കെ, ആ ഔട്ട് ചെയ്യുന്നുണ്ട്.
Remix DJ Sachin.
Call ചെയ്തു.
ഇനി ബ്ലൂടൂത്തോടെ നോക്കിയാൽ മതി. ഇത് ബ്ലൂ ഏതാ നോക്കട്ടെ, FM, ഇത് ബ്ലൂ. ബ്ലൂ പിന്നെയും വായിക്കാം. അപ്പോൾ എൻ്റെ മൊബൈലിൽ ഞെടുത്ത് ഇപ്പോൾ ബ്ലൂടൂത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇത് കണ്ട കറങ്ങുന്നുണ്ട്. ബ്ലൂടൂത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ആ ഓഡിയോ കട്ട് ചെയ്ത്. ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഫുൾ വർക്ക് തീർന്ന ഫിലിപ്സിൻ്റെ ടവറാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നമുക്കിവിടെ ഒത്തിരി ആൾക്കാർ കൊറിയറിൽ എനിക്ക് ഒത്തിരി സെറ്റുകൾ അയച്ചു തന്നിട്ടുണ്ട്. ഈ കൊറിയറിൽ അയച്ചു തന്ന സെറ്റുകൾ മൊത്തം ഞാൻ എണ്ണി 1200 സെറ്റോളം കൂടി ഇരിപ്പുണ്ട്. ഓരോരുത്തർ വിളിക്കാറുണ്ട്, അവരവരുടെ സെറ്റുകൾ ചോദിക്കാറുണ്ട്. പറ്റുന്ന അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അത് തിരിച്ചയക്കുക എന്ന് പറഞ്ഞ ജോലിക്ക് ആരും എന്നെ ഏൽപ്പിക്കണ്ട. തിരിച്ചയക്കാൻ ഞങ്ങൾക്കിപ്പോൾ അസൗകര്യമുണ്ട്, ഞങ്ങൾക്ക് വേറെ വർക്ക് ഒത്തിരി ഉള്ളതുകൊണ്ട് ഈ സെറ്റുകളെല്ലാം കണ്ടുപിടിച്ച് തിരിച്ചയക്കാൻ പറ്റിയില്ല. ഞാനന്ന് അയച്ചപ്പോൾ തന്നെ പറഞ്ഞ സമയമെടുക്കും, ചിലപ്പോൾ 6 മാസം പണിതാ തീരാത്ത വർക്കുകൾ കൂടി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് ആരും ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ അയക്കുന്നുണ്ട് എൻ്റെ അനുവാദം എടുത്തതിന് ശേഷം മാത്രമേ ഇനി അയക്കുക. അല്ലാതെ അയക്കുന്ന സാധനം ഞങ്ങൾ റിട്ടേൺ അയക്കുകയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ ഓരോന്നായിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ വർക്ക് ഞങ്ങൾ എടുക്കുന്നില്ല. പുതിയ വർക്ക് എടുക്കാതെയാണ് ഇപ്പോൾ പഴയ സെറ്റുകൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നോർത്ത് ഒരാൾ നേരിട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു പ്രാന്തപ്രദേശത്തുള്ള ഒരാൾ വന്നാൽ നമുക്ക് വർക്ക് എടുക്കാതിരിക്കാൻ പറ്റുകയില്ല. മനസ്സിലായില്ലേ? ഈ അയച്ചു തന്നിരിക്കുന്ന മുഴുവൻ സെറ്റുകളും ഒരിടത്തും നന്നായല്ലാത്ത പലരും നോക്കി നശിപ്പിച്ച ലോകത്തെ കമ്പനിക്കാർ പോലും സ്പെയർ പാർട്സ് കൊടുക്കാത്ത സാധനങ്ങളാണ്. അതിങ്ങോട്ട് തന്നു കഴിഞ്ഞതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ എനിക്കാണെന്ന് നിങ്ങൾ വിചാരിച്ചേക്കരുത്. നിങ്ങളുടെ സെറ്റ് നിങ്ങൾ ഉപയോഗിച്ചു, നിങ്ങൾ എനിക്ക് അയച്ചു തന്നു, പറ്റുന്നതാണ് ഞാൻ ചെയ്തു തരും. നിങ്ങൾക്ക് അത്ര നിർബന്ധമുണ്ടെങ്കിൽ വരിക, ഞാൻ സാധനം തപ്പിയെടുത്ത് തരാം, നിങ്ങളും കൂടെ കൂടി തപ്പിയെടുത്ത് തരാം. അതുപോലെ സെറ്റ് ഇവിടെ കിടപ്പുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും അത് മനസ്സിലാക്കുക. വിളിക്കുമ്പോൾ കിട്ടുന്ന അനുസരിച്ച് ഞങ്ങൾ ഓരോ സെറ്റുകളും വർക്ക് എടുക്കാതെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരും, അല്ലെങ്കിൽ തിരിച്ചു തരാനേ എനിക്ക് നിവൃത്തിയുള്ളൂ. ഞാൻ ഒരാളാണ്, ഞാനിപ്പോൾ ഒന്ന് രണ്ട് സ്റ്റാഫിനെയും കൂടെയൊക്കെ ഈ തിരക്ക് കാരണം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ വർക്ക് എടുക്കാതെ വർക്ക് തീർത്ത് തരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അയച്ചിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരിട്ട് തന്നിട്ടുള്ളവർക്ക് അങ്ങനെയുള്ള പ്രശ്നമില്ലാതെ നമ്മുടെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ആൾക്കാരാണ് നേരിട്ട് തന്നിട്ടുള്ളത്. അതിന് നമുക്കിവിടെ ജോബ് നമ്പറുണ്ട്, ആ നമ്പർ അനുസരിച്ച് നോക്കി നമ്മൾ ചെയ്യും. അയച്ചു തന്ന സെറ്റുകളെല്ലാം തന്നെ നമുക്ക് പൊട്ടിക്കാൻ പോലും ഇതാണ്ട് ഇന്നലെ അയച്ചു തന്നിരിക്കുന്ന ഇതാണ്ട് കിടക്കുന്നു, ഇത് കണ്ടോ, അയക്കരുതെന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നിരിക്കുന്ന സെറ്റുകളാണ്. ഇതിനൊക്കെ ശരിയാക്കി തന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് ചൂടാകാനോ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടല്ലോ. ഓക്കെ, ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തു കൊടുക്കണം, ഇത്ര സമയമായില്ലേ. ഈ ഉണ്ടാക്കിയ കമ്പനിക്കാരനേക്കാളും സ്പെയർ സപ്ലൈ ചെയ്യുന്ന കമ്പനിയുടെ സർവീസ് സെൻ്ററിനേക്കാളും ഉപയോഗിച്ച് നിങ്ങളെക്കാളും ഉത്തരവാദിത്വം എനിക്കാണോ? മൂന്നും നാലും പേര് നോക്കിയിട്ട് നന്നാക്കാത്ത സാധനം ഇങ്ങോട്ട് അയച്ചു തന്നിട്ട് അതുകൂട്ട് ഭീഷണിയൊന്നും വേണ്ട. വേണ്ടവർ വന്ന് വേണേൽ എടുത്തുകൊണ്ട് പോക്കണം, തിരിച്ചയക്കാനൊന്നും എപ്പോഴും എനിക്ക് പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാർ മാത്രം എൻ്റെ കൊണ്ടുവന്ന് വർക്ക് തന്നാൽ മതി.
Remix DJ Sachin.
ഇനി ബ്ലൂടൂത്തൂടെ നോക്കിയാലേ, ബ്ലൂടൂത്തൂടെ ചെക്ക് ചെയ്തേരെ. അപ്പോൾ ഇത് റെഡിയാണ്, ബ്ലൂടൂത്തും റെഡിയാണ്. ഓക്കെ, മതി. IV 300 ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. IV 300 കുറച്ച് ദിവസം ആയതാണത് വന്നിട്ട്. നമ്മളൊന്ന് നോക്കിയിട്ട് അത് മാറ്റി വെച്ചാണ്. നമ്മൾ നോക്കിയിട്ട് മാറ്റി വെക്കുമ്പോൾ നമ്മൾ സ്ക്രൂ എല്ലായിട്ട് തന്നെ വെക്കുന്നത്, കാരണം സ്ക്രൂ ഒക്കെ മിസ്സിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സെറ്റ് ഇപ്പം കസ്റ്റമർക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് പറ്റുമോ അല്ലെങ്കിൽ അതിൻ്റെ പാർട്സ് ഇല്ലെന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ 2 മാസം കൊണ്ട് ഇതുവരെ വന്ന എല്ലാ സെറ്റുകളും തന്നെ റിട്ടേൺ ചെയ്യാനാണ്. എന്നിട്ട് പുതിയ സെറ്റിന് ഞങ്ങൾ നോക്കിയെടുക്കുന്നുള്ളൂ. അയച്ചു തരുന്ന പരിപാടി ഞങ്ങൾ നിർത്തിക്കുകയാണ്. കാരണം പലരും നോക്കിയിട്ടും ഈ സെറ്റ് തന്നെയാണെങ്കിലും കണ്ടു, ഇതിൻ്റെ അടി മുഴുവൻ പെയിൻറ്റും ഒക്കെ അടിച്ച് വാരി തേച്ചുള്ള ഒരു സെറ്റാണ്. അതൊന്നും കുഴപ്പമില്ല, തുരുമ്പായതായിരിക്കും, വെള്ളം കയറിയതൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളാണിതെല്ലാം. അപ്പോൾ അത് അങ്ങനെയുള്ള സെറ്റുകൾ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ഈ സെറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് നമ്മളൊന്ന് ശ്രമിക്കുകയാണ്. ഫൈനലായിട്ട് നമ്മളൊരു നോ എന്ന് പറയുമ്പോൾ അത് നോ ആയിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാനൊരു നോയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്തതാണ്. ഇവിടെ സ്ക്രൂവിനുള്ള തുള വരെ പെയിൻ്റ് അടിച്ച് കളഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കിത് തുറക്കാൻ പോവാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tech travel by Sony Jincy എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് പുഷ് പവർ പ്രൊട്ടക്റ്റ് ആണ് ഇത് വരുന്നത്. കണ്ടോ, പ്രൊട്ടക്റ്റ് പുഷ് പവർ ഓഫായി. ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ വരുന്നതിൻ്റെ കാരണം നോക്കുകയാണ്. ഈ സ്ട്രിപ്പ് ഇത് നമ്മൾ ഊരി വിട്ടു പവർ സപ്ലൈ എന്നുള്ള. ഇനി അത് മാറുമോ നോക്കട്ടെ. വീണ്ടും നമ്മൾ ആമ്പിൻ്റെ സപ്ലൈ ആണ് ഊരി കളഞ്ഞ് നോക്കുവാണ് അത് ശരിയാവുമെന്ന്. ബൂട്ടായി വരാൻ നല്ല താമസമുള്ള സെറ്റാണിത്. ബൂട്ടായി പ്രൊട്ടക്റ്റ് വന്നു. ആമ്പിൻ്റെ സപ്ലൈ കൊടുത്തിട്ട് ഊരിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ആമ്പിലോട്ടുള്ള ഇത് തന്നെ ഊരി വിടുവാണ്. ഇനി നിൽക്കുമോ നോക്കാം. അപ്പോൾ ആമ്പുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചപ്പോൾ പുഷ് പവർ പ്രൊട്ടക്റ്റ് വരുന്നില്ല. പക്ഷേ വോളിയം ഇത് ടച്ചൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഫങ്ഷനൊന്നും ആകുന്നില്ല. നമുക്ക് റിമോട്ട് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ഇത് ക്ലാവ് എല്ലാം പിടിച്ച് സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് കാണും. റിമോട്ടിൽ വോളിയം വർക്കാകുന്നുണ്ട്. ബ്ലൂടൂത്ത് ഇട്ട് നോക്കട്ടെ. ആ, എല്ലാം വരുന്നുണ്ട്. പക്ഷേ സെറ്റേൽ ഒന്നും മാറുന്നില്ല. ഓക്കെ, അപ്പോൾ റിമോട്ടിലാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ആംപ്ലിഫയർ ബോർഡാണ് കംപ്ലൈൻറ്റ്. ഇതാണ് ആംപ്ലിഫയർ ബോർഡ് എന്ന് കാണിച്ചത്. ആംപ്ലിഫയർ ബോർഡ് കംപ്ലൈൻ്റ് ആണ്, മിക്കവാറും IC ഷോർട്ടായിരിക്കും. അപ്പോൾ അതൊരു വേറൊരു ബോർഡോ ICയോ മാറിയതിന് ശേഷമേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇത് ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇത് നമ്മളൊരു RT3 ആണ് വീണ്ടും. ഇതൊന്നുമില്ല, അനക്കമില്ല. ഇപ്പം നമ്മളിത് പൊക്കി എടുക്കുവാണ്. ഇതിൻ്റെ ഫ്രണ്ട് നമ്മൾ റിലീസ് ചെയ്തെടുത്തു. അതിപ്പോൾ അതിൻ്റെ സ്പീക്കർ കണ്ടോ, സ്പീക്കറിനൊരു തുള വീണിട്ടുണ്ട്. ആരോ ഇത് സർവീസ് ചെയ്യാൻ ശ്രമിച്ചതാണ്. സ്പീക്കറിൻ്റെ തുള കാണിച്ച് ബാ, ഇതാണ് തുള. ഇതുണ്ട്, ഒരു തുള വീണിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ ആ സ്പീക്കർ അഴിച്ചെടുത്തു. അഴിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വയറൊക്കെ പറഞ്ഞു കിടക്കുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഡിസ്പ്ലേയുടെ വയറുമൊക്കെ ഊരിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കമ്പിയെല്ലാം കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, കമ്പിയൊക്കെ ഇത് ആരോ അറിയത്തില്ലാത്തവർ കൊടുത്ത്, ഇങ്ങനെയൊന്നുമല്ല, ഇത് ഈ കമ്പിയല്ല കൊടുക്കേണ്ട, വേറെ കമ്പിയാണ്. പിന്നെ ഈ പേപ്പർ മാറണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റാണ്. ഇത് മലേഷ്യയാണ്. ഇപ്പോൾ വിയറ്റ്നാമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അഴിച്ചതെങ്കിൽ ഇത് മലേഷ്യയാണ്, മലേഷ്യ. അപ്പോൾ ഒരു മാർക്കർ ഇങ്ങെടുത്ത് ഇതിൻ്റെ ജോബ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഡിസ്പ്ലേ നമ്മളിത് ഊരിയിട്ടിരുന്നത് എന്തുകൊണ്ടാണ് ഡിസ്പ്ലേ പോയതുകൊണ്ടായിരിക്കും. ഇതിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് സ്വാഭാവികമായിട്ടുള്ളതാണ്. എല്ലാം ഊരിയാണ് കിടന്നത്. എന്നാലും നമ്മളൊന്ന് കുത്തി നോക്കുകയാണ്. കുത്തി നോക്കി തെളിയാനാണെങ്കിൽ ഇപ്പോൾ കുത്തി നോക്കുമ്പോൾ തെളിയണം, ഇത് വർക്കിംഗ് ആണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇല്ല, ഡിസ്പ്ലേ പോയതാണ്, അതുകൊണ്ടായിരിക്കും ഊരിയിട്ടിരുന്ന് ഡിസ്പ്ലേ ഇല്ല. ഡിസ്പ്ലേ ഇല്ലെങ്കിലും നമുക്ക് തെളിയിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്, അങ്ങനെ ചെയ്യാം. അപ്പോൾ തൽക്കാലം ഊഫർ എടുത്ത് ഈ സെറ്റ് നമ്മളിവിടെ ഇട്ട് അടച്ചു മാറ്റി വെക്കുകയാണ്. ഊഫർ റെഡിയാക്കിയതിന് ശേഷം വേണം ഈ സാധനം എടുക്കാൻ.